Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുന്നത് അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ആണ്. ഈ മൂന്ന് അഗ്ലോണിമകൾ എല്ലാം നല്ല മദർ പ്ലാന്റ് ആണ്. ഇതല്ലേ വലിയ ഈ മൂന്ന് അഗ്ലോണിമകൾക്കാണ് നമുക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ സി സിയുമാണ്. അടുത്തത് ഈ മൂന്ന് അഗ്ലോണിമകളാണ്. ഇതാ മൂന്ന് അഗ്ലോണിമകൾക്കും കൂടിയാണ് അഞ്ഞൂറ് രൂപ സി സിയുമാണ്. ഇത് മൂന്ന് അഗ്ലോണിമകൾ, ഈ മൂന്ന് വലിയ അഗ്ലോണിമകൾക്കും കൂടി അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി ആണ്. അഗ്ലോണിമകൾ ഇതുണ്ട്, ബോക്സറുണ്ട്, കൊച്ചിൻ എസ്കാഡയുണ്ട്. ഈ മൂന്ന് അഗ്ലോണിമകൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി തന്നെ. ഈ മൂന്ന് അഗ്ലോണിമ, ഈ മൂന്ന് വലിയ അഗ്ലോണിമകൾക്കും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി തന്നെയാണ്. ഈ മൂന്ന് അഗ്ലോണിമകൾ, ഈ മൂന്ന് വലിയ അഗ്ലോണിമകളാണ്. ഈ മൂന്ന് അഗ്ലോണിമയ്ക്കും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് അഗ്ലോണിമയ്ക്കും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അഗ്ലോണിമകൾ ഇതല്ലേ, ഈ മൂന്ന് അഗ്ലോണിമകൾക്കും കൂടി നമ്മുടെ കോംബോ വില നാനൂറ് രൂപയും സി സി ആണ്. അതിൻ്റെ ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് പ്ലാന്റുകൾ, ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് അഗ്ലോണിമകൾ ഇതാ, ഈ മൂന്ന് വലിയ അഗ്ലോണിമകൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നാനൂറ്റി അൻപത് രൂപയാണ്. ഈ മൂന്ന് ചെടികൾ, കോബ്രയുടെ ഇത്രയും വലിയൊരു ചെടിയെ, അതെ നല്ല മൂന്ന് ചെടികൾ, ഫയർ റെഡ് ഉണ്ട്. മൂന്ന് ചെടികൾക്കും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് ചെടികൾ ഇതാ, കോബ്രയുടെ വലിയൊരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ്, അതേപോലെ തന്നെ ഇതാ ഈ നാ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ വില നാനൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് അഗ്ലോണിമകൾ ഇതാ, ഈ മൂന്ന് വലിയ അഗ്ലോണിമകളുടെ നമ്മുടെ കോംബോ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. മൂന്ന് അഗ്ലോണിമകൾ, ഇതേ വലിയ മൂന്ന് പ്ലാന്റുകളാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. മൂന്ന് വലിയ പ്ലാന്റുകളാണ്. മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില മുന്നൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് ചെടികൾ, ദേ ഈ മൂന്ന് വലിയ ചെടികളാണ്. ഈ മൂന്ന് ചെടികൾക്കും കൂടി നമ്മുടെ കോംബോ വില മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും സി സി ആണ്. രണ്ട് വലിയ മദർ പ്ലാന്റുകളാണ്. ഇതാ ഇത്രയും വലിയ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി ആണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ ട്രൈ കളറിന്റെ ഇത്രയും വലിയ കളർ വന്ന ഒരു പ്ലാന്റും ടെൻ ക്യാരറ്റിന്റെ ഇത്രയും വലിയൊരു പ്ലാന്റും, രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി തന്നെയാണ്. മൂന്ന് പ്ലാന്റ്, ഇത് ഗ്രീൻ പനാമയാണ്, ഇത് ഫയർ റെഡ് ആണ്, ഇത് ബട്ടർഫ്ലൈ ആണ്. മൂന്നും നല്ല പ്ലാന്റുകളാണ്, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നാനൂറ്റി അൻപത് രൂപയും സി സി ആണ്. മൂന്ന് റെഡ് വെറൈറ്റി, ഇത് സൂപ്പർ റെഡാണ്, ഇത് റെഡ്, ഇതും സൂപ്പർ റെഡിൻ്റെ ഒരു തൈ തന്നെയാണ്. ഇത് റെഡ് ബൗ ബൗളാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില അഞ്ഞൂറ് രൂപയും സി സി ആണ്. ഈ മൂന്ന് പ്ലാന്റ്, ഇത് ഈ റെഡ് ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്, അത് ബുഷായ ഒരു പ്ലാന്റാണ്. അതും ഈ രണ്ട് പ്ലാന്റും കൂടി കൂട്ടി നമ്മുടെ ഇന്നത്തെ കോംബോ വില നാനൂറ് രൂപയും സി സി ആണ്. ഈ മൂന്ന് പ്ലാന്റ് തായ് വൈറ്റ് ഉണ്ട്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അഞ്ഞൂറ്റി അൻപത് രൂപയും സി സി തന്നെയാണ്. മൂന്ന് പ്ലാന്റ്, ഇത്രയും വലിയ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില അറുന്നൂറ് രൂപയും സി സി ആണ്. ഈ നാല് ഗ്രീൻ വെറൈറ്റി, ഇതാ നാല് വലിയ പ്ലാന്റാണ്. നാല് ഗ്രീൻ വെറൈറ്റി പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയും സി സി ആണ്. നാല് വെറൈറ്റി പ്ലാന്റുകൾ, ഇതാ ഈ നാല് വെറൈറ്റി ഗ്രീൻ പ്ലാന്റ്സിനും നമ്മുടെ ഇന്നത്തെ വില ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഈ നാല് പ്ലാന്റ്, ഇതാ നാല് ഗ്രീൻ വെറൈറ്റി പ്ലാന്റുകൾ തന്നെയാണ്. ഈ നാല് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില ഇരുന്നൂറ് രൂപയും സി സി ആണ്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വിലക്കുറവുമായി വീണ്ടും വീഡിയോകൾ വരുന്നതായിരിക്കും. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു.